അപ്പൊ ദേ നമ്മ കല്യാണ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അതെന്താ വിശേഷങ്ങൾ നോക്കട്ടെ ട്ടാ. മെയിനായിട്ട് എനിക്കറിയേണ്ടത് ബ്രൈഡൽ മേക്കപ്പ് ആണ്. അതൊന്ന് ആദ്യം പോയി കണ്ടുകൊണ്ട് വരാം.
കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ഇന്നലത്തെ സെയിം ഡെക്കറേഷൻ തന്നെയാണ് ഉള്ളത്. അങ്ങനെ വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. അതേ ജോമോൻ ചേട്ടൻ നാദസ്വരം വായിക്കണ ആൾക്കാരുടെയൊക്കെ മുന്നിൽ പോയി എല്ലാം കേട്ടിരിക്കുന്നത്. പുള്ളിക്ക് വേണ്ടി വായിക്കണയാണോ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ട് തോന്നി.
അപ്പൊ നമ്മുടെ കല്യാണ പെണ്ണ് ദേ ഇവിടെ ഒരുങ്ങി റെഡിയായി നിപ്പുണ്ട് ട്ടാ.
ഇതാണ് കല്യാണ പെണ്ണിനെ മേക്കപ്പ് ചെയ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് ട്ടാ. പുള്ളിക്കാരത്തി ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. വെളുപ്പിന് 3 മണിക്ക് തുടങ്ങിയ മേക്കപ്പാണ്. ഇതാണ് പെണ്ണിന്റെ ഔട്ട്ഫിറ്റ്. നമ്മുടെ ഇവിടുത്തെ കേരള സാരി പോലെ ഇവരുടെ അവിടെ മഞ്ഞ കളറുള്ള സാരിയാണ് ട്ടാ.
ആ, ഇന്നലെ ഇന്നലെ മുളച്ചു വന്നത് അവളും വെച്ചാ.
ഇനി ചെക്കൻ ഇറങ്ങണ സമയമായി. ചെക്കന്റെ കല്യാണ ലുക്ക് കണ്ടാലാ. ഇതാണ് ദേ കല്യാണ ചെക്കന്റെ ഔട്ട്ഫിറ്റ്. തലയിൽ തൊപ്പിയൊക്കെ ഉണ്ട് ട്ടാ. മറ്റേത് മുണ്ട് ഷർട്ടും നല്ല വെള്ള മുണ്ട് ഷർട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്. തൊപ്പിയാണ് എനിക്ക് കൗതുകം ഉണ്ടാക്കിയത്. അത് സെപ്പറേറ്റ് തൂവലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. തൂവലാണ് തോന്നണ്. ഇതേ കല്യാണത്തിന് വേണ്ടിയിട്ട് ചെക്കനെ ഇറക്കണേ കേട്ടാ. ഇപ്പൊ തന്നെ തലയിൽ കൊട്ടയിൽ ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ടൊരു ടീം വരും. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേട്ടാ. അതെന്താണ്, വല്ല ശകുനത്തിന് വേണ്ടിയിട്ടാണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും അത് കലക്കിയിട്ടുണ്ട്. ചെക്കൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് അമ്പലത്തിലോട്ട് പോണതാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് ആ ചെക്കനെ അമ്പലത്തിൽ കയറ്റി കഴിഞ്ഞിട്ടാണ് ഈ നാദസ്വരക്കാരും എല്ലാവരും കൂടെ ചെന്നിട്ട് പെണ്ണിനെ ഇറക്കി കൊണ്ടുവരണത്. അവിടെ എല്ലാ ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിലും കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ഒരു അമ്പലം ഉണ്ടാവും കേട്ടാ. ആ ഒരു അമ്പലമാണ് ഇത്. എൻ്റെ ഫ്രണ്ടിൽ തന്നെ നല്ല അടിപൊളി ഒരു ആര്യവേപ്പ് നിൽപ്പുണ്ട്. എന്തൊരു കാറ്റാണെന്നറിയാമോ, അത് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തതാണ്. അടുത്തത് ദേ നമ്മുടെ പെണ്ണിനെയും കൊണ്ട് വരുന്നത് കണ്ട. കല്യാണത്തിന് വേണ്ടിയിട്ട് അമ്പലത്തിലോട്ട് പെണ്ണിനെയും കൊണ്ട് പോണേട്ടാ. അത് ടെൻഷൻ ഉണ്ടോന്ന് എനിക്ക് അവളുടെ മുഖം കണ്ടിട്ട് തോന്നിയായിരുന്നു. ആർക്ക് ചെറിയ വിറവലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ പെണ്ണിന്റെ ലുക്ക്? മഞ്ഞക്കൊടയും ചൂടിച്ചിട്ട് തന്നെ ട്ടാ ഇന്നും കൊണ്ടുവന്നിരുന്നേ. കേൾക്കണല്ലേ. അത് കഴിഞ്ഞിട്ടൊരു ചേച്ചി തേങ്ങയിൽ താലി വെച്ചിട്ട് അതിങ്ങനെ എല്ലാവരുടെ അടുത്തും കൊണ്ടുവരണുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അതിലിങ്ങനെ മുത്തി അതിനകത്ത് അനുഗ്രഹിക്കണുണ്ടായിരുന്നു. അനുഗ്രഹമാണെന്ന് തോന്നണ്. എല്ലാവരുടെ അടുത്തും കൊണ്ടുപോകുന്നു. അതിനകത്ത് അരിയും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തത് ഒരു പാത്രത്തിൽ അരിയും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടാ. നേർച്ചയെന്നാണ് വിചാരിച്ചത്. ഞാനിതുവരെ ഈ അരിയും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചിട്ടില്ലാത്ത കാരണം ഞാനത് എടുത്തില്ല. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് അത് വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. എനിക്കത് കിട്ടിയുമില്ല ഞാൻ എടുക്കാത്തത് കൊണ്ട്. അതെന്ത് കാര്യത്തിനാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാട്ടാ.
ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവല്ല ഈ അരിയും മഞ്ഞപ്പൊടിയും കൂടെ ആൾക്കാരെടുത്തത് എന്തിനു വേണ്ടിയിട്ടാണ്. താലി കെട്ടുമ്പോ വിതറാനാണ് ട്ടാ. ഞാൻ വായം പൊളിച്ച് നിന്ന്, എൻ്റെ അടുത്ത് ഇല്ലല്ലോ സാധനം. അങ്ങനെ താലി കെട്ട് കഴിഞ്ഞ് ഇനി അത് കഴിഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ വീണ്ടും ചെയ്തിട്ട് അവർ ആ താലിമേ നമ്മുടെ എന്താണ് സിന്ദൂരം, സിന്ദൂരമല്ല കുങ്കുമം ചന്ദനവും ഒക്കെ നെറ്റിയിൽ തൊടിച്ച്, അതേപോലെ തന്നെ നെറുകയിൽ സിന്ദൂരം ഇടിച്ചു കൊടുത്ത്. ഇനി പെണ്ണും ചെക്കനും കൂടെ ഒരുമിച്ച് അമ്പലം വലം വെച്ചിട്ട് ഇനി അടുത്ത ചടങ്ങുകൾ തുടങ്ങിയിട്ടാ. സൂര്യ നമസ്കാരമാണ് തോന്നണ്. കിഴക്കോട്ട് നോക്കിയിരുന്ന് പ്രാർത്ഥിക്കണ കണ്ടായിരുന്നു. എന്ത് തോന്നണ് നിങ്ങൾക്ക്? ഇപ്പൊ വിജയലക്ഷ്മിയുടെ മുഖത്ത് കുറച്ചൊക്കെ തെളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നേരത്തെ കല്യാണത്തിന്റെ ഒരു ടെൻഷനായിരുന്നിട്ടാ. അത് കഴിയുന്നതോടുകൂടി ആ ടെൻഷനും പോയി കിട്ടിയിട്ടുണ്ട് എന്തായാലും. ഇനി അടുത്ത ചടങ്ങുകൾ തുടങ്ങിയിട്ടാ. രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് കാല് കഴുകി അകത്തോട്ട് കയറ്റണ ചടങ്ങാണ്. ഇപ്പൊ വായിക്കണ പാട്ട് ആർക്കെങ്കിലും മനസ്സിലായോ ഏതാണെന്ന്? ശരിക്കും സിനിമയിലൊക്കെ കാണുന്ന ഒരു ഫ്രെയിമല്ലേ? ബാക്കിൽ മഴക്കാരി, തലപ്പാവൊക്കെ വെച്ച് ചെക്കൻ, മഞ്ഞസാരി ഉടുത്ത പെണ്ണ്, കൊട്ടയും ഏന്തിക്കൊണ്ട് അതിനകത്ത് ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ടൊരു ചേച്ചി, പിന്നെ കുറേ പാട്ടുകൾ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിമായിട്ട് എനിക്ക് തോന്നിയേട്ടാ. കേരളത്തിലെ കല്യാണമായിട്ട് ബന്ധപ്പെടുത്തി ഇവിടുത്തെ കല്യാണവും ചടങ്ങുകളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയാ? എനിക്ക് തോന്നിയ കാര്യം ഞാൻ കമൻറ്റ് ബോക്സിൽ എഴുതാട്ടാ. നിങ്ങൾക്ക് തോന്നിയ കാര്യം നിങ്ങൾ എഴുതിക്കോ. അപ്പം ഇതോടുകൂടി തമിഴ്നാട്ടിലെ കല്യാണ വിശേഷങ്ങൾ അവസാനിച്ചിട്ടാ. അപ്പം നമ്മുടെ നവദമ്പതികളായ രവിക്കും വിജിക്കും ആശംസ പറയാൻ മറക്കല്ലേ. അപ്പോൾ ഹാപ്പി മാരീഡ് ലൈഫ് ഞങ്ങളുടെ വക.